Star Health ഇൻഷുറൻസ് കമ്പനിയുടെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന ഒരു പോളിസിയാണല്ലോ അഷ്വർ പോളിസി. അഷ്വർ പോളിസിക്ക് ഉണ്ടായിരുന്ന ഒരു ചെറിയൊരു ന്യൂനത അതിനുണ്ടായിരുന്നു. അതായത് ഫാമിലിയായിട്ട് ചേർക്കുന്ന സമയത്ത് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികളെ മാത്രമേ നമുക്ക് ഫാമിലിയായിട്ട് ഉൾപ്പെടുത്താൻ പറ്റിയിരുന്നുള്ളൂ. പത്തൊമ്പത് വയസ്സോ ഇരുപത് വയസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് അവരെ സെപ്പറേറ്റ് പോളിസി ആക്കണം. എന്നാൽ ബാക്കിയുള്ള പോളിസികളിലൊക്കെ ഇരുപത്തഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികളെ ഉൾപ്പെടുത്തായിരുന്നു. അപ്പം ആ കുറവ് ഇപ്പോൾ Star Health ഭേദഗതി വരുത്തിയിരിക്കും. ഇനിയിപ്പോൾ നമുക്ക് ചേർക്കുന്ന സമയത്ത് ഇരുപത്തഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികളെ ഫാമിലിയിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഞാൻ പോളിസിയുടെ പ്രത്യേകതകൾ ഒരു അതിന് ഒരു കുറവും വരുത്തിയിട്ടില്ല. എൻട്രി ഏജ് സിംഗിൾ ആയിട്ട് എടുക്കുന്ന ഒരാളാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് പോളിസിയിൽ അംഗമാകാം. ഇനി ഫാമിലി ആയിട്ട് ചേരണമെങ്കിൽ തൊണ്ണൂറ്റൊന്ന് ദിവസം മുതൽ ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികളെ നമുക്ക് ഫാമിലിയിൽ ഉൾപ്പെടുത്താം. അതിൽ മിനിമം പോളിസി അഞ്ച് ലക്ഷം രൂപയാണ്, മാക്സിമം പോളിസി രണ്ട് കോടി രൂപ. അപ്പോൾ ഏതൊരാൾക്കും എടുക്കാവുന്നൊരു പോളിസിയാണ്. ഇനി അതിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് ഗുരുതര രോഗങ്ങളൊന്നുമില്ല എങ്കിൽ നിങ്ങൾക്ക് യാതൊരു മെഡിക്കൽ ചെക്കപ്പും ഇല്ലാതെ ഈ പോളിസി എടുക്കാൻ സാധിക്കും. എഴുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഈ പോളിസി എടുക്കാൻ സാധിക്കും. എടുത്ത ഒരാൾക്ക് ജീവിതകാലം മുഴുവൻ അത് റിന്യൂ ചെയ്ത് പോകാനുള്ള സംവിധാനമുണ്ട്. ഇനി അതിൻ്റെ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ അറിയാലോ, മിനിമം അഞ്ച് ലക്ഷത്തിന്റെ പോളിസിയാണ് ഞാൻ പറഞ്ഞു. ഈ പോളിസി എടുക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ആ സം അഷ്വേർഡ് ഒരിക്കലും കഴിയില്ല. ഉദാഹരണത്തിന് പത്ത് ലക്ഷത്തിന്റെ പോളിസി എടുത്ത ഒരാൾ ഒരു ക്ലെയിം വന്നു, അയാൾക്കൊരു എട്ട് ലക്ഷം രൂപ കഴിഞ്ഞു. എട്ട് ലക്ഷം കഴിഞ്ഞത് അയാൾ ഡിസ്ചാർജായി വന്നു കഴിഞ്ഞാൽ വീണ്ടും അത് പത്ത് ലക്ഷമായിട്ട് മാറിയിട്ടുണ്ടാവും. അടുത്തൊരു ക്ലെയിം വന്നു, ഒരു അഞ്ച് ലക്ഷം രൂപ ക്ലെയിം വന്നു, ഡിസ്ചാർജായി വന്നാൽ വീണ്ടും അത് പത്ത് ലക്ഷമായി മാറിയിട്ടുണ്ടാവും. അതിലൊറ്റ കാര്യം മാത്രമേ അറിയാ വ്യത്യാസമുള്ളൂ, ഒറ്റ ക്ലെയിമിൽ മാക്സിമം സം അഷ്വേർഡ് കൊടുക്കുള്ളൂ. അതായത് ഉദാഹരണത്തിന് പത്ത് ലക്ഷത്തിന്റെ പോളിസി എടുത്ത ഒരാൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ ക്ലെയിം ഒറ്റ ക്ലെയിമായിട്ട് വന്നു വെച്ചെങ്കിൽ പത്ത് ലക്ഷമേ കൊടുക്കുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു റിസ്റ്റോറേഷൻ, അൺലിമിറ്റഡ് റിസ്റ്റോറേഷൻ ആണ് ഈ കമ്പനി ഈ പോളിസിയിൽ കൊടുക്കുന്നത്. Then അതോടൊപ്പം തന്നെ ഡെലിവറി കവർ ചെയ്തതിൽ റോബോട്ടിക് സർജറി പോലെയുള്ള ഇമ്മ്യൂൺ ട്രീറ്റ്മെന്റ് പോലെയുള്ള മോഡേൺ ട്രീറ്റ്മെന്റുകളെല്ലാം തന്നെ കവർ ചെയ്യും. ആയുഷ് ട്രീറ്റ്മെന്റ്, ആയുർവേദം, യുനാനി, സിദ്ധ, ഹോമിയോ ഈ ചികിത്സ നൂറ് ശതമാനം കവർ ചെയ്യും. അതുപോലെ ബാരിയാട്രിക് സർജറി പോലെയുള്ള സർജറി കവർ ചെയ്യും. എയർ ആംബുലൻസ്, റോഡ് ആംബുലൻസ് ഇതെല്ലാം കവർ ചെയ്യും. അങ്ങനെ നിരവധി ഫീച്ചേഴ്സ് ഉള്ളൊരു പോളിസിയാണ്. അപ്പോൾ ഈ പോളിസി നിങ്ങൾ എടുത്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ പോളിസിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ടും പോളിസി എടുക്കാനായിട്ടും എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ അതിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത്, പേര്, സ്ഥലം വെച്ചിട്ട് ഒരു വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. ഞാൻ ഇതേപോലെയുള്ള നിരവധി വീഡിയോസ് ഞാൻ അതിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.